നമ്മുടെ ഈ പൂജ ചടങ്ങിൽ നിങ്ങളെല്ലാവരും എത്തിച്ചേർന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നന്ദിയുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എൻ്റെ ഗോഡ്ഫാദറായ ഹരിഹരൻ സാറിൻ്റെ നാട്ടിലാണ് ഈ പടം ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അദ്ദേഹമാണ് എന്നെ സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അദ്ദേഹത്തിന് മിനിഞ്ഞാന്ന് ചെന്നൈയിലേക്ക് പോകേണ്ടി വന്നു അത്യാവശ്യമായിട്ട്. അല്ലെങ്കിൽ അദ്ദേഹം ഉറപ്പായിട്ടും ഒന്ന് അനുഗ്രഹിക്കാൻ വേണ്ടി വരുമെന്ന് പറഞ്ഞതായിരുന്നു. പിന്നെ ഈ സബ്ജക്റ്റ് വിഷ്ണു രജീഷും വന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇത് നോ പറയാൻ പറ്റാത്ത ടൈപ്പ് ഓഫ് ഒരു സ്ക്രിപ്റ്റിംഗ് ആണ്. അപ്പോൾ അത്രയും എനിക്ക് വിശ്വാസം തോന്നി ഈ സ്ക്രിപ്റ്റിൽ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിതിലേക്ക് വരുന്നത്. പിന്നെ കുറച്ച് നാൾ ഇതിൻ്റെ നിർമ്മാണം ആര് ചെയ്യുമെന്നുള്ളൊരു ആലോചനയിലായിരുന്നു. അപ്പോഴാണ് ജുനൈസിനെ പോലെ ഒരു കലയും ഒക്കെ സ്നേഹിക്കുന്ന ഒരാൾ പ്രൊഡ്യൂസറായിട്ട് വരുന്നതും അദ്ദേഹം അത് ഏറ്റെടുക്കുന്നതും. ഒരുപാട് സന്തോഷമുണ്ട് ബിനുചേട്ടാ, thank you. ചേട്ടാ, thank you for being with us. പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഡോക്ടർ റോഷനെയും ഡോക്ടർ കവിതയും കാണുന്നത്. സിനിമയിൽ നിന്ന് എനിക്ക് കിട്ടിയ കുറച്ച് സുഹൃത്തുക്കളിൽ നിന്ന് ഒരാൾ ഡോക്ടർ റോഷനാണ്. പിന്നെ യുവതലമുറയായ അഷ്കർ, ഷാഹീൻ ഇവരുമായിട്ടൊന്നും വർക്ക് ചെയ്തിട്ടില്ല. അപ്പം അത് വർക്ക് ചെയ്യാനുള്ളൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായി. ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ പടം ഉറപ്പായിട്ടും ശ്രദ്ധിക്കപ്പെടുന്നൊരു പടമായിരിക്കും. പിന്നെ ഇന്ന് ഒരു സർപ്രൈസ് ആയത് PVG സാറിൻ്റെ ഫാമിലി ഇവിടെ എത്തിയിട്ടുണ്ട്. PVG സാറിൻ്റെ വൈഫും പിന്നെ മക്കളായ ഷേർഗയും ഷേണു ചേച്ചിയൊക്കെ, ഷേണു ചേച്ചിയല്ല, സോറി, ഷേഖ ചേച്ചി. അപ്പം അതും ഒരുപാട് സന്തോഷം നൽകിയൊരു കാര്യമാണ്. എന്തായാലും thank you, thank you.